ഖാപ്പ് പഞ്ചായത്തുകളിൽ ആണ് നമ്മൾ ഈ സമാന്തരമായിട്ടുള്ള ഈ പറയുന്ന എന്താണ് വിചാരണയും ശിക്ഷാവിധികളുമൊക്കെ നടക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അവിടെ പോലും ഇത്രയും പ്രാകൃതമായിട്ടൊന്നും നടക്കുന്നതായിട്ട് നമ്മുടെ അറിവിലില്ല. അവരൊരു കൂട്ടം കൂടി അവർ തീരുമാനിക്കുക ഒരാൾ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ ഉള്ള കാര്യം. സമാന്തരമായിട്ടൊരു നിയമ സംവിധാനം പ്രവർത്തിക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് സമാന്തരമായൊരു നിയമ സംവിധാനം എന്നുള്ളത് മാത്രമല്ല, എല്ലാ പരിധികളും കടക്കുന്ന തലത്തിലേക്കുള്ള പീഡനങ്ങളാണ് ഒരു ചെറുപ്പക്കാരന് നേരെ നടന്നിരിക്കുന്നത്. ഇനി ആ ചെറുപ്പക്കാരൻ എന്തെങ്കിലും കുറ്റം ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, കുറ്റം ചെയ്തോ ഇല്ലയോ എന്നൊക്കെ ഉള്ള കാര്യം നമുക്കറിയില്ല. ഇനി എന്തെങ്കിലും കുറ്റം ചെയ്തു എന്നുള്ളത് തന്നെ ഇരിക്കട്ടെ, അതിന് നിയമത്തിൻ്റെതായ സംവിധാനങ്ങളില്ലേ, നിയമത്തിൻ്റെതായ വഴികളില്ലേ, അല്ലെങ്കിൽ മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ട് അവർക്ക് അവലംബിക്കുവാൻ വേണ്ടിയിട്ട്. പകരം ഒരു കൂട്ടം മൃഗങ്ങളെന്ന് വിളിക്കാൻ പറ്റുന്ന കുറേ ആൾക്കാർ ചുറ്റും കൂടുന്നു. ആ ചുറ്റും കൂടിയതിന് ശേഷം ആ പയ്യനെ 3-4 ദിവസമൊക്കെ നഗ്നനാക്കി നിർത്തി, അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് നിർത്തി മർദ്ദിക്കുന്നു. ബെൽറ്റ് കൊണ്ട് മർദ്ദിക്കുന്നു, വടി കൊണ്ട് മർദ്ദിക്കുന്നു. അയാൾക്ക് ഭക്ഷണം പോലും ഇറങ്ങാത്ത തലത്തിലേക്ക് അയാളുടെ ശരീരത്തിൽ മാരകമായ മുറിവുകൾ ഏൽപ്പിക്കുന്നു. ഇത്തരത്തിൽ അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ആ പയ്യനെ ഏൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യ മനസാക്ഷിക്ക് നിരക്കുന്നതല്ല, മനുഷ്യ മനസാക്ഷിക്ക് ഒരു തരത്തിലും ദഹിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമല്ല. ഇത് മനുഷ്യരല്ല ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കൂട്ടം മൃഗങ്ങൾ ഒരുമിച്ച് കൂടി ഇത് ചേർന്നിട്ട് ഒരു പയ്യനെ, ഒരു വിദ്യാർത്ഥിയെ ഇങ്ങനെ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലുമാണ് നമ്മൾ കാണുന്നത്. അത് തന്നെയാണ് CBIയുടെ അന്വേഷണത്തിലും നമുക്കിപ്പോൾ വെളിവായിട്ട് വരുന്നത്. ഇതിൽ CBI അന്വേഷണം എന്തുകൊണ്ട് ആവശ്യം വന്നു എന്നുള്ളതാണ് പ്രധാനം. ഒന്ന്, കേരള പോലീസ് ഈ പയ്യൻ്റെ മരണം നടന്ന് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 16-ാം തീയതി 17-ാം തീയതി എന്തോ മരണം നടന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് 10ഓ 15ഓ ദിവസങ്ങളോളം വളരെ ലാഘവത്തോടു കൂടി ഇത് കൊണ്ടുപോകുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്, പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് ഒരു മൃതദേഹം എത്തിക്കേണ്ടുന്നതിൻ്റേതായ ഫോർമാലിറ്റികളൊന്നും തന്നെ പാലിക്കാതെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റി, അല്ലെങ്കിൽ എന്താണ് കഴുത്തിൽ എന്തുകൊണ്ടാണോ തൂങ്ങി മരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ തൂക്കി കൊന്നിരിക്കുന്നത് ആ വസ്തു ഇല്ലാതെ ഈ തരത്തിലാണ് പോസ്റ്റ്മോർട്ടം ടേബിളിൽ പോലും എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കൃത്യമായ അട്ടിമറി കോളേജ് തലം മുതൽ പോലീസ് തലം വരെ വളരെ ഭംഗിയായിട്ട് നടന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കേരള പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതെങ്ങും എത്താൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും 100% ഉറപ്പുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് CBI അന്വേഷണം വന്നിരിക്കുന്നത്. CBI അന്വേഷണം വളരെ കൃത്യമായിട്ട് തന്നെ നമ്മളിപ്പോൾ ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ പയ്യൻ അതിക്രൂരമായി അവിടെ ദിവസങ്ങളോളം പീഡിപ്പിക്കപ്പെട്ടു എന്നാണ്. ഇനി ഇത് കൃത്യമായി കൊലപാതകത്തിലേക്ക് തന്നെയാണോ പോകുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ CBIക്ക് ആ കാര്യത്തിൽ സംശയമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവർ എയിംസിലേക്ക് ഇതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ വീഡിയോ ഉൾപ്പെടെ അയച്ചിരിക്കുന്നതും പുനഃപരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് പോയിരിക്കുന്നത്. അതുകൂടി വരുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു വ്യക്തമായ പിക്ചർ കിട്ടുമെന്ന് വിശ്വസിക്കാം.